എന്തിനും ഏതിനും രംഗണ്ണൻ തന്നെ. ഇൻസ്റ്റഗ്രാമിൽ പോലും ലൈക്കില്ലെന്ന പരാതി അണ്ണനിനിയില്ല. ലൈക്കുകൾ വാരിക്കൂട്ടി ഇൻസ്റ്റഗ്രാമിൽ വൈറലാവുകയാണ് ആവേശം സിനിമയിലെ രംഗണ്ണൻ. തിയേറ്ററുകളിൽ വമ്പൻ വിജയം സ്വന്തമാക്കിയ ആവേശത്തിലെ രംഗയുടെ സ്റ്റൈൽ ഏറ്റെടുത്തിരിക്കുകയാണ് മുംബൈ പോലീസ്. കരിങ്കാളിയല്ലേ എന്ന പാട്ടിനനുസരിച്ചുള്ള രംഗണ്ണന്റെ റീലാണ് ബോധവൽക്കരണത്തിനായി മുംബൈ പോലീസ് ഉപയോഗിച്ചിരിക്കുന്നത്. മുംബൈ പോലീസിന്റെ instagram പേജിലാണ് കരിങ്കാളി റീൽ പോസ്റ്റ് ചെയ്തിട്ടുള്ളത്. രംഗണ്ണന്റെ എക്സ്പ്രഷൻ മാറുന്നതിനോടൊപ്പം എമർജൻസി നമ്പറുകളും സുരക്ഷാ നമ്പറുകളുമാണ് പോലീസ് പങ്കുവച്ചത്. തിയേറ്ററിന് പിന്നാലെ ഇപ്പോൾ ഒ ടി ടിയിലും ആവേശത്തിന് മികച്ച പ്രതികരണമാണ് ലഭിക്കുന്നത്. കോളേജ് പിള്ളേരും അവരെ സഹായിക്കാനെത്തുന്ന ഗുണ്ടയുടെയും കഥ പറയുന്ന ചിത്രമാണ് ആവേശം. അൻവർ റഷീദ് എന്റർടൈൻമെന്റ്സിന്റെ ബാനറിൽ അൻവർ റഷീദും ഫഹദ് ഫാസിൽ ആൻഡ് ഫ്രണ്ട്സിന്റെ ബാനറിൽ nazriya നസീമും ചേർന്നാണ് ആവേശം നിർമ്മിച്ചിരിക്കുന്നത്. പൊതുവെ അഭിമുഖങ്ങളോട് വിമുഖത കാണിക്കുന്ന ഫഹദ് ചുരുക്കം ചില ഇന്റർവ്യൂകൾ നൽകിയതും ഈ ചിത്രത്തിന്റെ പ്രൊമോഷനുമായി ബന്ധപ്പെട്ടാണ്. തിയേറ്റർ വിട്ടതിന് ശേഷം തന്നെക്കുറിച്ചോ തന്റെ അഭിനയത്തെക്കുറിച്ചോ ചർച്ച ചെയ്യേണ്ട കാര്യമില്ല. ആ ചർച്ച തിയേറ്ററുകളിലോ തിയേറ്ററിൽ നിന്നും വീട്ടിലേക്ക് മടങ്ങുമ്പോഴോ ചർച്ച ചെയ്യുക. സിനിമ ഇതിനപ്പുറമല്ല. സിനിമ കാണുന്നതിനേക്കാൾ ഒരുപാട് കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ചെയ്യാനുണ്ടെന്നാണ് ഫഹദ് ഫാസിൽ അന്ന് പറഞ്ഞത്. ഫഹദ് എന്ന ബ്രാൻഡ് ഉള്ളതായി ഞാൻ വിശ്വസിക്കുന്നില്ല. ഞാൻ ഞാനുമായി ബന്ധപ്പെട്ട ഒരു സീനുകളും ആസ്വദിക്കാറില്ല. അതിൽ ഞാൻ ചെയ്ത നല്ല സിനിമകൾ വരെ ഉൾപ്പെടും. ഇപ്പോൾ ഞാനത് കാണുമ്പോൾ എൻ്റെ തെറ്റുകൾ മാത്രമേ എനിക്ക് കാണാൻ കഴിയുള്ളൂ. ഞാൻ അങ്ങനെ എൻജോയ് ഒന്നും ചെയ്യുന്നില്ല. പക്ഷേ എനിക്ക് ഹാപ്പിനെസ് ഉണ്ട്. ചെയ്യാൻ പറ്റുന്ന സിനിമകളിലും ചെയ്യുന്ന സിനിമകളിലുമെല്ലാം അതുണ്ട്. പിന്നീട് സിനിമ കാണുമ്പോൾ ഞാൻ മൂവ് ഓൺ ചെയ്തതുപോലെ എനിക്ക് തോന്നും. ഇന്നായിരുന്നെങ്കിൽ അത് വേറെ രീതിയിൽ ചെയ്യാൻ കഴിയുമെന്ന് തോന്നും. ഒരു സിനിമ ചെയ്യുമ്പോൾ തീർച്ചയായും ഏറ്റവും ബെസ്റ്റായി തോന്നുന്ന തീരുമാനത്തിലാണ് ചെയ്യുന്നത്. കുറച്ചു കഴിയുമ്പോൾ അങ്ങനെ അല്ലായിരുന്നു പെർഫോം ചെയ്യേണ്ടത്, അല്ലെങ്കിൽ ഇത്രയൊന്നും അഭിനയിക്കേണ്ട കാര്യമില്ലായിരുന്നുവെന്ന് തോന്നും. അതാണ് പ്രധാന പ്രശ്നം. കൂടുതൽ അഭിനയിച്ചോ എന്ന് തോന്നും, ഫഹദ് ഫാസിൽ പറയുന്നു.